തക്കാളി 500, ഓയില് 500. എഴുതിക്കോ. എന്റെ കയ്യുമ്പോ ഞാൻ വീടെടുത്ത് അനക്കെന്താ പ്രശ്നം?
ഇനി ഞാൻ പോകുമ്പോ എനിക്ക് വീഡിയോ എടുക്കാനല്ല.
ഇല്ല, എടുക്കൂല.
വേണ്ട.
ഈശ്വരാ, എഴുതി. ഓയിൽ 500,
ആ. ഏ?
ഓയിൽ 500, അരിപ്പൊടി 1, സുർക്ക 1. ആ കോമഡി പറഞ്ഞതാണ്.
പോയി പണ്ടില്ല.
പൊയ്ക്കോ. ഇല്ല, ഞാൻ ഒന്നും കാട്ടൂല. നമ്മൾ ഇന്നലെ തിരൂര് പോയിട്ട് കടയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം കൂടെ വലിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ മൊജിറ്റോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സിറപ്പും വാങ്ങിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചപ്പം ഒരു അബദ്ധം പറ്റി. എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു സാധനം വാങ്ങിയത്. അപ്പോൾ അതിൽ ഞാൻ സാധാരണ സാധനം വാങ്ങുമ്പോഴൊക്കെ എന്ത് സാധനം ഇങ്ങനത്തെ സംഭവങ്ങൾ എന്തിൽ വാങ്ങിക്കുന്ന സമയത്ത് ഞാൻ ഡേറ്റ് വെക്കാറുണ്ട്. പക്ഷേ ഇന്നലെ ഡേറ്റ് വെക്കാൻ മറന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം ഡേറ്റ് നോക്കിയ സമയത്ത് അയ്യൻ്റെ മോനെ, ഒരു കൊല്ലത്തിൻ ഡേറ്റ്, അതായത് ഡേറ്റ് കഴിഞ്ഞ്, അതാണ് പറഞ്ഞു തരുന്നത്. അതായത് ഒക്ടോബർ 15 2023 മാനുഫാക്ചറിങ് ഡേറ്റും എക്സ്പയറി ഡേറ്റ് 2024 ഒക്ടോബർ 14. ആ ഡേറ്റ് കഴിഞ്ഞ സാധനമാണ് ഞാൻ വാങ്ങിക്കാണ്ട് വന്നത്. പിന്നെ ഇപ്പം ഇന്ന് പോയിട്ടിത് മാറ്റണം. മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും സാധനം കിട്ടുമോ നോക്കണം. ഇല്ലാണെങ്കിൽ മറ്റെന്തെങ്കിലും വാങ്ങണം. പോയേക്കാം എന്തായാലും. ഇന്നത്തെ കാലാവസ്ഥ നിങ്ങൾ കണ്ടില്ലല്ലോ. ഞങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഇന്നത്തെ കാലാവസ്ഥ ഭയങ്കര മഴക്കാറ് മൂടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മഴയില്ല, മഴയില്ല, മഞ്ഞില്ല, എന്താ പിടുത്തമില്ല, ഒരു ഐഡിയ ഇല്ല, വല്ലാത്തൊരവസ്ഥ. ഫോണിലാണെങ്കിൽ ചാർജില്ല, ആകെ മൊത്തം ഒരുമാതിരി ചൂടില്ല, ഒരുമാതിരത്തെ തണുപ്പ്. മഴ പെയ്യുന്നുണ്ട് കേട്ടോ, ഇടയ്ക്കൊക്കെ മഴ പെയ്യുന്നുണ്ട്. ഇപ്പം നേരെ 3 മണി ആവാനായിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലാവസ്ഥ, ഇപ്പോഴത്തെ ഇതാണ് ഉണ്ടാ 3 മണി ആവാനായ നേരത്ത് മഴ, ഇത് വെയിലില്ല, ചൂടില്ല, തണുപ്പ്, അങ്ങനൊക്കെ ഒരവസ്ഥ. എന്താ ചെയ്യലേ, ഇതെന്താ ഇതിൻ്റെ കാരണം എന്നൊരു പിടുത്തമില്ല. കാലാവസ്ഥ ഇങ്ങനെ മാറി മാറി. ഇപ്പോൾ ശരിക്കും ഇപ്പോൾ ഡിസംബർ രാവിലെ മഞ്ഞും പകല് ഒരാൾക്ക് ശേഷം വെയിലൊക്കെ ആവേണ്ട ഒരു സമയമാണ് അല്ലേ, അങ്ങനത്തെ ഒരു കാലമാണ്. പക്ഷെ മഴ ഇടയ്ക്ക് മഴ പെയ്യുക. ഇപ്പം നല്ല ആകാശത്തിൽ കണ്ടില്ല, നല്ല മഴക്കാറ് ആയിട്ടിങ്ങനെ നിൽക്കുകയാണ്. പടച്ചോൻക്കറിയാം. നോക്കാം എന്തായാലും എന്താണ് സംഭവിക്കുക എന്നുള്ളത്. അങ്ങനെ നമ്മൾ തിരൂർ മാർക്കറ്റിൽ പോയിട്ട് നേരത്തെ പറഞ്ഞ സംഭവങ്ങളൊക്കെ മാറ്റി പിന്നെ നേരെ പോയത് മാർക്കറ്റിലേക്കാണ്, മൊബൈൽ മാർക്കറ്റിൽ. അവിടെ പോയിട്ട് ഒരു ഫോൺ നോക്കാൻ വേണ്ടി പോയതാണ്. ഈ കാണുന്നത് S23 ആണ് കേട്ടോ, സാംസങ് 23. അതിന് ശേഷം പിന്നെ ഒരു വിവോൻ്റെ ഫോണും കൂടെ നോക്കി. കുഴപ്പമില്ല, രണ്ട് നല്ല സംഭവമാണ്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് വാങ്ങണം. പിന്നെ അതിന് ശേഷം നമ്മൾ തിരൂരിങ്ങനെ വരുമ്പോൾ ചായക്കട കണ്ട് നിറയെ പൊരിക്കടികൾ കണ്ടപ്പം ഭയങ്കരമായിട്ടൊരു കൊതി തോന്നി.
ഉഴുന്നുവട ഇത് ഒരെണ്ണം. പിന്നെ ഇതെന്താ?
മസാല ബോണ്ട അത് രണ്ട്, മുട്ട ബജി രണ്ട്.
നമ്മൾ വാങ്ങിച്ച കടികൾ പരിപ്പ് വട, അതല്ല മുട്ട ബജി, അല്ലെങ്കിൽ മസാല ബോണ്ട. എന്തായാലും ഒരു മൂന്നാല് ഉണ്ടുണ്ട്.
നൂറ് ചെറിയ പാത്രം എടുത്തിട്ട്.
ഈ പാത്രം വേറെ പാത്രം ഇപ്പം പെരേ പോയി എടുത്തു കൊടുത്തിട്ടാണ്ടേ. ആ, ഇത് മസാല ബോണ്ട, ഇത് ഉഴുന്നുവട. അനക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം. ഇത് വേറെ സാധനം കേട്ടോ, സേമിയ കേക്ക് അല്ലേ? ഇത് കണ്ടപ്പോൾ ടേസ്റ്റ് ആക്കാൻ വേണ്ടി തോന്നുന്നു. മൂർച്ചൊക്കെ കഴിഞ്ഞിട്ട് കത്രികന്റെ ഇത് ക്ലോസപ്പ് ചെയ്താ ഈ സാധനം ഞാൻ കണ്ടത്. Do you want? No one? കേക്കാ കഴിക്കുന്നു, കുഴപ്പമില്ല. അപ്പോൾ ചായയും ഇതൊക്കെ കണ്ട് തിന്നാൻ വേണ്ടി. അനക്ക് ഇതിലേതാ വേണ്ടി? പരിപ്പ് വട ഉണ്ട്, ബോണ്ട ഉണ്ട്, ഉഴുന്നുവട ഉണ്ട്, മസാല ബോണ്ട ഉണ്ട്, മുട്ട ബജി ഉണ്ട്. എല്ലാം വേണോ? മുട്ട ബജിക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ഞാൻ മുറിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഒരു പ്രത്യേക തരം മസാലയുണ്ട്. ഭയങ്കര രസമാണ് ഈ മസാല ഉള്ള മുട്ട ബജി തിന്നാൻ വേണ്ടിയിട്ട്. കഷ്ടം തിന്നാലോ. ഞാനൊരു ഓറഞ്ചിന്റെ വെള്ളം ഉണ്ടാക്കി, ആ കൂടെ ഒരു മസാല ബോണ്ടി. ചായ കുടിക്കാനിപ്പോൾ മൂടൊന്നുമില്ല. ആ, ഭയങ്കര എരിട്ടാ. പക്ഷെ മസാല ബോണ്ടാന്ന് പറഞ്ഞാൽ എരിവാണ്, എരി വേണം. മുളകിന്റെ കുരുവൊക്കെ ഉണ്ട് ഇവിടെ, മുളകിന്റെ കഷ്ണമുണ്ട്. അയ്യടാ. അപ്പം നമ്മൾ ഷോപ്പൊക്കെ അടച്ച് വീട്ടിൽ വന്നിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കുക. ചിക്കൻ ഉണ്ട് കുറച്ച് കൊടുന്ന് വെച്ചിട്ട്. ചിക്കന് വില കഴിഞ്ഞ വീഡിയോയിൽ ആൾക്കാർ ചോദിക്കുന്നത് ചിക്കന് വില കുറഞ്ഞില്ല, 100 രൂപേൻ്റെ താഴേക്ക് ചിക്കൻ്റെ വില ആയിട്ടാണ്, അതുകൊണ്ടാണ് ചിക്കൻ്റെ പരിപാടിയെന്ന്. അങ്ങനെയല്ല, ചിക്കൻ കഴിക്കണം തോന്നുന്ന സമയത്ത് നമ്മൾ ചിക്കൻ വാങ്ങും. ചിക്കൻ്റെ പൊരിക്കുക, കറി വയ്ക്കുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അന്ന് കൊണ്ടുവന്നതിന് ചിക്കൻ ഇന്നും ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ അത് പൊരിക്കണം, ചോറുന്നണം, അങ്ങനെ കുറച്ച് പരിപാടികൾ. അപ്പം എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.